അപ്പോൾ നാളെ നമ്മളും ഈ ഫാറ്റി ലിവറായിട്ട് ഷുഗറും വന്ന് ലിവർ സിറോസിസും വന്ന് ക്യാൻസറും വന്ന് അല്ലെങ്കിൽ ലിവർ ഇല്ലാതെ രോഗിയായി ജീവിക്കണിലേറെ നല്ലത്. ഇത് മാറ്റിയെടുക്കാൻ വളരെ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ടിപ്സ് ഉണ്ട്. ആ പത്ത് ടിപ്സാണ് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം എനിക്കെതിരെ വന്നിട്ടുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. അത് കണ്ട് ഒരുപാട് പേരെന്നെ വിളിച്ചു. ഒറ്റ വാക്കേ പറയാനുള്ളൂ, നിങ്ങളൊരു ഡോക്ടറാണോ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുക എന്ന് ചോദിച്ചിട്ട്. സാധാ സീതാ രൂപത്തിൽ മനുഷ്യന്മാർക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ അവർക്ക് അസുഖം വരാതിരിക്കാൻ സാധാ സീതാ ഭാഷയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതാണ് പ്രശ്നമെന്നുണ്ടെങ്കിൽ ഇനിയും അത് തന്നെ ചെയ്യാനാണ് ആഗ്രഹം. എന്നെ സംബന്ധിച്ച് ഞാനിതുവരെ ഫേസ്ബുക്കിൽ നിന്നോ യൂട്യൂബിൽ നിന്നോ ഒരു രൂപ വാങ്ങി എൻ്റെ ബാങ്കിലിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിമെന്ന് റീച്ച് കിട്ടേണ്ട ആവശ്യവുമില്ല. എന്നെ സംബന്ധിച്ച് ഞാനൊരു നല്ല ഡോക്ടറാവുന്നത് സർക്കാർ സീറ്റിൽ പഠിച്ചിട്ട് ജനങ്ങൾക്ക് ഉപകാരം കിട്ടുന്നത്, എന്നെയൊക്കെ പഠിപ്പിച്ച ഗവൺമെൻറ്റിനും എന്നെ പ്രതീക്ഷയോടെ വളർത്തിയ മാതാപിതാക്കൾക്കും തിരിച്ചു കൊടുക്കുന്നത് ഞാൻ പഠിച്ചിട്ടുള്ള അറിവുകൾ സാധാരണ ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കുമ്പോഴാണ്. അപ്പോൾ അതിന് കടിച്ചാൽ പൊട്ടാത്ത ഭാഷയല്ല ഉപയോഗിക്കേണ്ടത്. ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുടെ ഭാഷയാണ് ഉപയോഗിക്കുന്നത്. അത് ഇനിയും ഉപയോഗിക്കും. അപ്പോൾ ആരൊക്കെ അതിന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് നേരം കളഞ്ഞു എന്നുള്ളതുണ്ടെങ്കിൽ ഓലോട് പറയാം, തൽക്കാലം അത് തുടരാനാണ് താല്പര്യം, അതിമക്ക് മൈൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ എപ്പോഴും പറയുന്നത് സാധാ ആളുകളോടാണ്, മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഫാറ്റി ലിവർ മൂന്ന് മാസം കൊണ്ട് മാറി ആശുപത്രിയൊന്നുമില്ലാതെ മരുന്നൊന്നുമില്ലാതെ മാറ്റാനുള്ള പണികളാണ് ഇന്ന് പറയുന്നത്. ഇനിയും അതന്നെ പറയും. ഓരോ രോഗവും മരുന്നില്ലാതെ എങ്ങനെ മാറ്റാം, ആശുപത്രിക്ക് വരുന്നത് എങ്ങനെ ഒഴിവാക്കാം, എങ്ങനെ രോഗത്തെ വീട്ടിലിരുന്ന് നിയന്ത്രിക്കാം, നമ്മളെ ഭക്ഷണത്തിലും ഹോം റെമഡിയും കൊണ്ട് എങ്ങനെ രോഗത്തെ മാറ്റാം എന്ന് പറഞ്ഞതാണ് നിങ്ങൾക്ക് പ്രയാസം എന്നുണ്ടെങ്കിൽ തൽക്കാലം ആ പ്രയാസം സഹിക്കല്ലാതെ നിർവാഹമില്ല. ഇനിയും ഇത് തുടരാൻ തന്നെയാണ് നിർവാ താല്പര്യപ്പെടുന്നത്. ഫാറ്റി ലിവർ ഗ്രേഡ് വണ്ണിലുള്ളവർ ഒരു മൂന്ന് മാസം കൊണ്ട് നോർമലാക്കാനുള്ള കാര്യം, ടു ആണ് എന്നുണ്ടെങ്കിൽ ഒരു ആറ് മാസം കൊണ്ട് നിയന്ത്രിക്കാനും ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളും പറഞ്ഞാണ് ഈ വീഡിയോ തുടങ്ങുന്നത്. താല്പര്യമുള്ള എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം. അല്ല, ഇതിന്മേൽ നെഗറ്റീവും പറഞ്ഞ് കുത്തിത്തിരിക്കാനാണ് എന്നുണ്ടെങ്കിൽ അത് അവിടെ പറഞ്ഞോളൂ, അത് ഞാൻ മൈൻഡ് ചെയ്യാൻ പോണില്ല, ഞാൻ എൻ്റെ പണി എടുത്തുകൊണ്ടേ ഇരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഫാറ്റി ലിവർ എന്നുള്ള രോഗം ഇന്ന് നമ്മളെ നാട്ടിൽ ഒരുപാട് പേർക്കുണ്ട്. പണ്ടൊക്കെ ഫാറ്റി ലിവർ പറഞ്ഞാൽ കള്ളുടിയന്മാർക്ക് ഉണ്ടായിരുന്നതായിരുന്നു. ഞാൻ ഈ കൊറോണൻ്റെ സമയത്തൊക്കെ പലരും ടെസ്റ്റ് ചെയ്തിട്ട് ഫാറ്റി ലിവറായിട്ട് വന്ന് പറയും, ഡോക്ടറെ ഞാൻ ബിയർ തൊട്ടിട്ടില്ല, ഇങ്ങനെയാണ് ഫാറ്റി ലിവർ, എന്നിട്ടും വന്നല്ലോ എന്നുള്ളത്. ഇപ്പോൾ ആൾക്കാർക്ക് അറിയാതെ ബിയർ തൊട്ടിട്ടില്ലെങ്കിലും കള്ള് കുടിച്ചിട്ടില്ലെങ്കിലും വരും എന്നുള്ളത്. ഇങ്ങനെ മൂന്ന് സ്റ്റേജ് ഇപ്പോൾ ഞാൻ തന്നെ കണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്ര അധികം ഫാറ്റി ലിവർ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. മലയാളികൾക്ക് ഒരുപാട് കൂടുതലാണ്. ഇത്രയും വിവരവും വിദ്യാഭ്യാസവും എല്ലാ സംഗതിയുള്ള മലയാളികൾക്ക് ആ ഫാറ്റി ലിവർ നോർത്ത് ഇന്ത്യക്കാരിലേറെ സൗത്ത് ഇന്ത്യക്കാർക്കാണ് കൂടുതൽ. അപ്പോൾ നാളെ നമ്മളും ഈ ഫാറ്റി ലിവറായിട്ട് ഷുഗറും വന്ന് ലിവർ സിറോസിസും വന്ന് ക്യാൻസറും വന്ന് അല്ലെങ്കിൽ ലിവർ ഇല്ലാതെ രോഗിയായി ജീവിക്കണിലേറെ നല്ലത്. ഇത് മാറ്റിയെടുക്കാൻ വളരെ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ടിപ്സ് ഉണ്ട്. ആ പത്ത് ടിപ്സാണ് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. fatty liver എന്ന് പറഞ്ഞാൽ ലിവറിൽ കൊഴുപ്പടിയുക. സാധാരണ നമ്മൾ കഴിച്ച ഭക്ഷണം ലിവറിൽ സംഭരിക്കും. എന്നാൽ അമിതമായിട്ട് ഭക്ഷണം കഴിച്ച് കൂടുതലായിട്ട് കൊഴുപ്പ് അതിലടിഞ്ഞ് ലിവറിൻ്റെ ഫങ്ഷൻ നടക്കാതെ ലിവറിൻ്റെ സെല്ലുകൾ കേട് വന്ന് ലിവറിൻ്റെ പ്രവർത്തനം നടക്കാതെ രോഗമാവുന്നതിനെയാണ് ഒറ്റ വാക്കിൽ ഫാറ്റി ലിവർ എന്ന് പറയാം. ഒരു ദിവസം ഒരു ഫാറ്റി ലിവർ വന്നാൽ പിറ്റേ ദിവസം അയാൾ മരിച്ചു പോകുന്നില്ല. ഇപ്പോൾ ഒരു അറ്റാക്ക് വന്നു അല്ലെങ്കിൽ ഒരു സ്ട്രോക്ക് വന്നു, അത് വന്നു കഴിഞ്ഞാൽ കാലാകാലം അതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാവും. എന്നാൽ ഫാറ്റി ലിവർ വന്നാൽ ഒരു ഫാറ്റി ലിവർ ഇന്ന് വന്നു, നാളെ അയാൾ കുഴഞ്ഞു പോവുകയോ ഒന്നും സംഭവിക്കൂല. പക്ഷേ ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇത് തന്നെ മതി അത് ഷുഗർ ആവാൻ, അത് ക്യാൻസർ ആവാൻ, അത് സിറോസിസ് ആവാൻ, അത് കയ്യിൽ നിന്ന് പോവാൻ. അപ്പോൾ പേടിപ്പിക്കാതിരിക്കുന്നതോടൊപ്പം തന്നെ അതിന് ജാഗ്രത വേണമെന്ന് മുന്നറിയിപ്പ് തന്നുകൊണ്ടാണ് ഇന്ന് വീഡിയോൻ്റെ മുന്നിൽ വരുന്നത്. ഫാറ്റി ലിവർ പറഞ്ഞാൽ രണ്ട് തരത്തിലുണ്ട്. കള്ള് കുടിച്ചിട്ട് ആ കള്ളിൻ്റെ ആൽക്കഹോളിക്കിൻ്റെ കാരണത്താൽ വരുന്നതുണ്ട്. രണ്ടാമത്തത് കള്ളൊന്നും കുടിക്കണ്ട, നോർമലായിട്ട് കൊഴുപ്പടിഞ്ഞിട്ട് ഉണ്ടാവുന്നതുണ്ട്. നമ്മുടെ നാട്ടിൽ പ്രധാനമായിട്ട് കാണുന്നത് ഞാൻ ഈ പറഞ്ഞ രണ്ടാമത്തെ കാറ്റഗറിയാണ്. ഇതിൽ തന്നെ grade one, grade two, grade three പറഞ്ഞിട്ടുള്ളതുണ്ട്. മലയാളികൾക്ക് പൊതുവെ നല്ലൊരു ശതമാനത്തിനും ഗ്രേഡ് വൺ ഫാറ്റി ലിവർ ഉണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മളുടെ തീറ്റയാണ്, നമ്മൾ വ്യായാമം ചെയ്യാത്തതാണ്, നമ്മളുടെ ജീവിത ശൈലിയാണ്, നമ്മളുടെ സ്ട്രെസ്സാണ്, നമ്മളുടെ ഉറക്കക്കുറവാണ്. അപ്പോൾ ഫാറ്റി ലിവർ ഗ്രേഡ് വണ്ണ് പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റേജിൽ വളരെ ഒരു മൂന്നിലൊന്ന് ശതമാനമൊക്കെയാണ് നാശം സംഭവിച്ചിട്ടുള്ളത്. ഫസ്റ്റ് സ്റ്റേജിലാണ് കൊഴുപ്പടിഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. സെക്കൻഡ് സ്റ്റേജ് പറഞ്ഞാൽ അതിലേറെ ആയിട്ടുണ്ട് എന്നുള്ളത്. മൂന്നാമത്തത് നല്ലോണം ആയിട്ടുണ്ട് എന്നുള്ളത്. ആദ്യ സ്റ്റേജിലാണെങ്കിൽ ഭക്ഷണത്തിലൂടെ നിയന്ത്രിച്ച് കൺട്രോൾ കൊണ്ടുവരാൻ പറ്റും. രണ്ടാമത്തതാണെങ്കിൽ മെഡിക്കൽ ഗൈഡൻസ് വാങ്ങിയിട്ട് കൺട്രോൾക്ക് കൊണ്ടുവരണം. മൂന്നാമത്തതാണെങ്കിൽ നല്ലോണം സൂക്ഷിക്കണം. ഇതാണ് ഈ ഗ്രേഡൊക്കെ പറയുമ്പോൾ അതിൻ്റെ കുറേ ശതമാനം പറയുന്നതിലേറെ സാധാരണ ആളുകൾക്ക് മനസ്സിലാവുക. ഇത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പണികൾ പത്തെണ്ണാണുള്ളത്. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് മാറിയിട്ടില്ലെങ്കിൽ എന്നെ വിളിച്ചോളൂ. അതല്ല, ഇത് ചെയ്തിട്ട് പിന്നെ ഇതേപോലെയൊക്കെ നിലനിൽക്കുകയാണ്, അല്ലെങ്കിൽ ഫാറ്റി ലിവർ കയ്യിൽ നിന്ന് നിയന്ത്രിക്കാൻ പറ്റാതെ ആവുകയാണെങ്കിൽ അപ്പം കമൻ്റ് ഇട്ടോളൂ. അതിലാണ് ഹീറോയിസം. അതല്ലാതെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ബാക്കിയുള്ളവന് അത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് കമൻ്റ് ഇടുന്നതല്ല. അപ്പോൾ പത്ത് കാര്യങ്ങളിൽ ആദ്യം പറയാനുള്ളത് നമ്മളുടെ ഭക്ഷണമാണ്. നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ അമിതമായിട്ട് കൊഴുപ്പുണ്ടായതിൻ്റെ പേരിൽ, ആ കൊഴുപ്പ് ശരീരത്തിൽ കെട്ടിക്കിടന്നതിൻ്റെ പേരിലാണ് കൊഴുപ്പ് കൂടിയിട്ട് ഫാറ്റി ലിവർ ഉണ്ടാവുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. വേറൊന്നുമല്ല, ബീഫ്, പോർക്ക്, മട്ടൺ, കൂന്തൾ, അവയവങ്ങൾ, ഇപ്പം ചിക്കൻ കഴിക്കണ അത്ര പ്രശ്നമല്ല, പക്ഷേ ചിക്കൻ്റെ തലച്ചോറ്, ചിക്കൻ്റെ ലിവറ് ഇത്യാദി അവയവങ്ങളായിട്ടുള്ള സാധനങ്ങൾ കഴിക്കുന്നത് കൊണ്ട് ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കുക. രണ്ടാമത് ആൽക്കഹോള്, ലഹരികൾ ഇത് വെക്കുന്നത്, അതുപോലെ തന്നെ സിഗരറ്റ് വലിക്കുന്നത്, ഇത് പരമാവധി സീറോ ആക്കുക, പരമാവധി അല്ല പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. മൂന്നാമത്തത് ഭക്ഷണത്തിൽ എണ്ണ മെഴുക്കുള്ളത് സീറോ ആക്കുക, പരമാവധി കുറക്കുക, ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കാതിരിക്കുക, വനസ്പതി, ഡാൽഡ പോലുള്ള സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക. നാലാമത് fast food, junk food, colour food, അതുപോലെ തന്നെ ഫുഡിന് രസം കൊടുക്കാൻ വേണ്ടിയിട്ട് ചേർക്കുന്ന സാധനങ്ങൾ, ഹോട്ടൽ ഫുഡുകൾ, ഇതൊക്കെ ഒഴിവാക്കുക. അഞ്ചാമത് നമ്മൾ പഞ്ചസാര പരമാവധി ഒഴിവാക്കുക, അരി ഭക്ഷണം പരമാവധി ഒഴിവാക്കുക. പരമാവധി ഇത് ഒഴിവാക്കാൻ പറയാനുള്ള കാരണം ഇത് നമ്മളുടെ ശരീരത്തിലെത്തിയിട്ട് കൊഴുപ്പായിട്ട് ലിവറിൽ സംഭരിക്കും. നമ്മൾ ആസ് സച്ച് ചിലപ്പോൾ ഒരു കഷ്ണം ചിക്കൻ കഴിച്ചാൽ അത്ര തന്നെ കൊഴുപ്പുണ്ടായിക്കൊള്ളണം എന്നില്ല. പക്ഷെ മലയാളികൾക്ക് ഈ രോഗം കൂടാനുള്ള പ്രധാന കാരണം നമ്മൾ അത്രമാത്രം കൊഴുപ്പുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട്, അത്രമാത്രം അരി ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ അരി കഴിച്ചതൊക്കെ ബോഡിയിൽ എന്ത് ചെയ്യും? കൊഴുപ്പായിട്ട് സ്റ്റോർ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അപകടകരമായിട്ടുള്ള സംഗതിയാണ്. അതുപോലെ തന്നെയുള്ള ഒരു പ്രശ്നമുള്ള സംഗതിയാണ് നമ്മളുടെ പഞ്ചസാരകൾ. പിന്നെ പലരും ഡയറ്റിൻ്റെ ഭാഗമായിട്ട് പറയും, ഡോക്ടറെ ഞാൻ ഇപ്പോൾ രാത്രി ചോറ് തിന്നല്ല, കഞ്ഞിയാണ് തിന്നണതെന്ന്, അല്ലെങ്കിൽ രാത്രി പത്തിരിയാണ്, അല്ലെങ്കിൽ പുട്ടാണ് എന്നുള്ളത്. ചോറ് ഒഴിവാക്കുക എന്നുള്ളതല്ല, ഉപയോഗിക്കേണ്ടത് അരി ഭക്ഷണം പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ചോദിക്കും എന്താ കഴിക്കുക എന്നുള്ളത്. നിങ്ങൾ ഫ്രൂട്ട്സ് കഴിച്ചോളൂ, നന്നായിട്ട് കഴിച്ചോളൂ. ഫ്രൂട്ട്സിൽ എന്താ ഉള്ളത്? സീറോ കൊളസ്ട്രോളാണ്. മാങ്ങ അത്ര മുന്തിയതല്ല, എന്നാൽ ബാക്കി എല്ലാ ഫ്രൂട്ട്സും കഴിച്ചോളൂ. ഈ ഫ്രൂട്ട്സ് കഴിക്കുക പറയുമ്പോൾ നിങ്ങൾ ഗൂഗിളിൽ നോക്കിയിട്ട് വലിയ വലിയ സാധനങ്ങൾ, ഉറുമാമ്പഴം, പുർത്തുകാല, ആപ്പിൾ, ഇതൊക്കെ പറയും. ഞാനെപ്പോഴും പറയാം എന്താ അറിയോ, സാധാരണ നമ്മളെ വീട്ടിലുള്ള ചക്ക, നമ്മളെ വീട്ടിൽ കിട്ടുന്ന പപ്പായ, നമ്മളെ വീട്ടിൽ കിട്ടുന്ന മൈസൂർ പഴം, നമ്മളെ വീട്ടിൽ കിട്ടുന്ന പേരക്ക, ഇതൊക്കെ കഴിക്കൂ. ഇങ്ങനെ സീസണിൽ കിട്ടുന്ന അവൈലബിളായിട്ട് ചിലവ് കുറഞ്ഞ് കിട്ടുന്ന ഫ്രൂട്ട്സ് കഴിക്കുക. ഇപ്പം നാട്ടിൽ റംബുട്ടാന് പൈസ കുറവാണ്, നാളെ അത് വില കൂടിയായിരിക്കാം വിദേശ ഫ്രൂട്ട് ആയതുകൊണ്ട്. നിങ്ങൾ വീട്ടിലുണ്ടാക്കാൻ പറ്റും, എൻ്റെ വീട്ടിലുണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനത്തെ സംഗതികൾ ചെയ്യുക. അപ്പോൾ അത്തരത്തിൽ ഫ്രൂട്ട്സ് നിങ്ങൾ ധൈര്യമായിട്ട് കഴിച്ചോളൂ. അതുപോലെ തന്നെ ചപ്പാത്തി, അരി ഭക്ഷണത്തിന് പകരം നിങ്ങൾ എന്ത് ചെയ്തോളൂ, ഗോതമ്പ് കഴിച്ചോളൂ. പക്ഷേ അതിൽ തവിടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. വീട്ടിൽ ഭക്ഷണം കഴിക്കുമ്പോഴും അതിൽ തവിടുണ്ട്, തവിട് അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. സലാഡുകൾ നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. സലാഡ് എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും പൈസക്കാർ കഴിക്കണ ഭക്ഷണമായിട്ടാണ് കരുതുക. അല്ല, നമ്മളെ ഭക്ഷണത്തിൽ കഴിക്കുമ്പോൾ തന്നെ കുറച്ച് കക്കരിയും കുറച്ച് കിയാറും കുറച്ച് ഉള്ളിയും നാരങ്ങയൊക്കെ കട്ട് ചെയ്ത് അത് കഴിക്കുക. നമ്മളെ വീട്ടിലുള്ള ഇലക്കറികൾ, നമ്മളെ വീട്ടിൽ കിട്ടുന്ന ചീര, നമ്മളെ വീട്ടിൽ കിട്ടുന്ന പയറ്റിൻ്റെ ഇല, നമ്മളുടെ വീട്ടിൽ കിട്ടുന്ന മുരിങ്ങയുടെ ഇല, ഇതൊക്കെ എടുക്കൂ. ഇത്രയും നാച്ചുറലായിട്ട് കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിക്കുക. പിന്നെ പലപ്പോഴും പറയും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തോളൂ, അണ്ടിപ്പരിപ്പ്, അതല്ലെങ്കിൽ നിങ്ങൾ ബദാം ഉപയോഗിച്ചോളൂ, ഡ്രൈ ഫ്രൂട്ട്സ് ബദാം ഉപയോഗിച്ചോളൂ, അതുപോലെ തന്നെ ഉണക്കമുന്തിരി ഉപയോഗിച്ചോളൂ, അത്തിപ്പഴം ഉപയോഗിച്ചോളൂ. ഇതൊക്കെ നല്ലതാണ്. പക്ഷേ ഇതിന് പൈസ ഇല്ലാത്തവരോട് അങ്ങനെ അതന്നെ കഴിക്കണം ഇതന്നെ മരുന്ന് എന്നൊന്നും പറയുന്നില്ല, ഇത് നല്ലതാണ്. പിന്നെ മീനിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ട്, അത് നല്ലതാണ്. അപ്പം മീൻ, അതുപോലെ തന്നെ നമ്മളുടെ കടലിൽ നിന്ന് കിട്ടുന്ന മത്തി, ചൂര, അയല പോലുള്ള മീനുകൾ നാച്ചുറലായിട്ട് ഉപയോഗിക്കുക. ഇത് വളരെ നല്ല സാധനമാണ്. എണ്ണ ഉപയോഗിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. ഇത്തരം കാര്യങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. അപ്പം തന്നെ പകുതി മുക്കാൽ അസുഖങ്ങൾ മാറിക്കിട്ടും. എട്ടാമത്തത്, നന്നായിട്ട് വെള്ളം കുടിക്കുക, നല്ലോണം വെള്ളം കുടിക്കുക, നന്നായിട്ട് മൂത്രമൊഴിക്കുക, വെള്ളം മൂത്രം പിടിച്ച് വെക്കാതിരിക്കുക. വയറിൻ്റെ ഭക്ഷണം കഴിക്കുമ്പോഴും കൂടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. സമയത്ത് കഴിക്കുക, അത് പിശുക്കാൻ നിൽക്കരുത്, ഭക്ഷണം സമയമായാൽ കഴിക്കുക. അതുപോലെ തന്നെ ഓവറായിട്ട് വാരി വലിച്ച് കഴിക്കാതിരിക്കുക, ഭക്ഷണം കഴിച്ച ഉടനെ ഉറങ്ങാതിരിക്കുക, രാത്രി നേരത്തെ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക, ഫാസ്റ്റ് ഫുഡും ഹോട്ടൽ ഫുഡുകളും പരമാവധി ഒഴിവാക്കുക. ഒരു നേരം നിങ്ങൾ ഭക്ഷണം ഒഴിവാക്കുക എന്നുള്ളതിലല്ല മിടുക്ക്, കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതിലാണ്. രാത്രി ഭക്ഷണം ബങ്ക് ചെയ്യണം എന്ന് പറയുന്നില്ല. ഒരു എട്ട് മണിക്ക് നിങ്ങൾ നന്നായിട്ട് സലാഡ് കഴിച്ചോളൂ, അല്ലെങ്കിൽ ചപ്പാത്തി കഴിച്ചോളൂ, അങ്ങനെ ആക്കിയിട്ട് ഭക്ഷണം കഴിക്കൂ. പിന്നെ നല്ലോണം കിടന്നുറങ്ങൂ, ഒരാറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങും. എൻ്റെ അനുഭവത്തിൽ പലർക്കും ഈ രോഗം വരാനുള്ള കാരണം വൈകി ഉറങ്ങുന്നതാണ്, പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കളിൽ. അതുകൊണ്ട് തന്നെ വൈകി ഉറങ്ങാനുള്ള കാരണങ്ങൾ കണ്ടെത്തുന്നതിന് പകരം നേരത്തെ ഉറങ്ങാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഫോണും പിടിച്ച് പിടിക്കുന്നവരാണെങ്കിൽ പരമാവധി അത് രാവിലേക്ക് വേണ്ടിയിട്ട് വെക്കുക. അതല്ലെങ്കിൽ ആരെങ്കിലും രാത്രി ഉറങ്ങുമ്പോൾ ശല്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പ്രവാസി സുഹൃത്തുക്കളാണെങ്കിൽ രാത്രി കിടന്നുറങ്ങിയാൽ നിങ്ങൾ ഒരു രണ്ട് ഒരു മണിക്ക് പന്ത്രണ്ട് മണിക്ക് ജോലി കഴിഞ്ഞ് നടന്ന് റൂമിലെത്തി വാ വാഷ് ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കി വീട്ടിലേക്കൊന്ന് വിളിച്ച് കിടക്കുമ്പോൾ മൂന്ന് മണിയായിരിക്കും. നിങ്ങളൊന്ന് ഉറക്കമായി നാല് മണിയായി എത്തുമ്പോഴേക്ക് നാട്ടിൽ നേരം വെളുത്തിട്ടുണ്ടാവും. അവർ വിവരം അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളെ വിളിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഷെഡ്യൂൾ ചെയ്ത് വെക്കുക, ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക. ഒൻപതാമത് പറയുന്നത് ടെൻഷൻ ഒഴിവാക്കുക, നന്നായിട്ട് സ്ട്രെസ് ഫ്രീ ആവുക, ഹാപ്പി ആവുക, ലൈഫിനെ എൻജോയ് ചെയ്യുക, നന്നായിട്ട് വ്യായാമം ചെയ്യുക. ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ദിവസവും വ്യായാമം ചെയ്യുക. അത്തരത്തിൽ വ്യായാമം ചെയ്ത് വിയർത്ത് ശരീരത്തിലെ കൊഴുപ്പ് കത്തിച്ച് പോവുക. പൊതുവെ ആൾക്കാർ പറയാറുണ്ട് അരമണിക്കൂർ കഴിച്ച് വ്യായാമം ചെയ്താൽ ഇന്ന് തിന്നതിൻ്റെ വേസ്റ്റ് പോവും, പതിനഞ്ച് ഡെപ്പോസിറ്റ് പോവും, പതിനഞ്ച് മിനിറ്റും കൂടെ ചെയ്താൽ പഴയത് സംഭരിച്ച് വെച്ചത് പോവും എന്നുള്ളത്. ഞാൻ വളരെ നാച്ചുറലായിട്ട് പറയും, നിങ്ങൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഓരോ ദിവസവും ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും അങ്ങനെ ഓടുക, സൈക്ലിങ് നടത്തുക, സ്വിമ്മിങ് നടത്തുക, ജോഗിങ് നടത്തുക, ത്രെഡ്മില്ല് നടത്തുക, എയറോബിക് exercise ചെയ്യുക, എന്തെങ്കിലും കാണിച്ചിട്ട് ശരീരത്തിലെ കൊഴുപ്പ് കത്തിച്ച് കളയുക. പിന്നെ അടുത്തത് പറയാനുള്ളത്, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും കുറവില്ലെങ്കിൽ മാത്രം ട്രീറ്റ്മെൻറ്റിനെ പറ്റി ചിന്തിക്കുക. ഇത് ഇടയ്ക്ക് സ്കാൻ ചെയ്ത് നോക്കിയിട്ടും നിങ്ങൾ കൃത്യമായിട്ട് ജീവിതശൈലി ശ്രദ്ധിക്കുകയാണെങ്കിൽ, വീട്ടിൽ വാപ്പാക്ക് അതുണ്ടെങ്കിൽ മക്കൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്കില്ലെങ്കിലും ഇത് ചെയ്ത് കഴിഞ്ഞാൽ അത് വരാതിരിക്കാൻ ഏറെ സഹായകരമാണ്. വളരെ ചെറിയ ലക്ഷണങ്ങളേ ഉള്ളൂ, മരുന്നൊന്നും വേണ്ട എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്യുക. അതല്ല ഇത് ഗ്രേഡ് ത്രീ ഒക്കെ ഉണ്ടെങ്കിലും പേടിക്കൊന്നും വേണ്ട, ഇത് അങ്ങനെ പേടിക്കേണ്ട സാധനമൊന്നുമല്ല. ഈ പറഞ്ഞ സംഗതികൾ ചെയ്യുക. ഒപ്പം ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ളവരോട് മാത്രം പറയുന്ന സംഗതിയാണ്. ഞാനിതിനെന്താ ചെയ്യുക, പരമാവധി ഒരു മനുഷ്യനെ ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരിക്കാൻ നോക്കും, പരമാവധി പറഞ്ഞു കൊടുക്കും. ഞാൻ ഹോസ്പിറ്റലിൽ വരുന്നിടത്തൊക്കെ വെച്ചിട്ടുണ്ട് ഫാറ്റി ലിവർ മാറ്റാൻ ചെയ്യേണ്ട ഈ കാര്യങ്ങൾ, ഇത് അവർ ഫ്രീ ആയിട്ട് എടുത്തു കൊണ്ടുപോയിക്കോട്ടെ എന്നാണ് നിങ്ങളിതായി വരരുതെന്ന് കരുതിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇൻ കേസ് എന്നിട്ടും ഉണ്ടാവുകയാണെങ്കിൽ ഞാനതിൽ ചെയ്യുന്നത് രോഗിനെ കൃത്യമായിട്ട് പഠിക്കും. ഇവൻ്റെ ജീവിതശൈലി കൊണ്ടാണോ, ഭക്ഷണ രീതി കൊണ്ടാണോ, ജനിതക മാറ്റങ്ങൾ കൊണ്ടാണോ, ജോലി കൊണ്ടാണോ, പാരമ്പര്യം കൊണ്ടാണോ, മറ്റെന്തെങ്കിലും മരുന്നുകൾ കൊണ്ടാണോ എന്നുള്ളത് കൃത്യമായിട്ട് പേഷ്യൻറ്റിൻ്റെ ഡാറ്റ കമ്പ്യൂട്ടറിൽ ചേർത്ത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി പറഞ്ഞിട്ടുള്ള ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഇതെന്താ രോഗം എന്നുള്ളത് നിർണ്ണയിക്കും. അങ്ങനെ രോഗം എന്താണെന്നുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഏത് രോഗമാണ്, എന്തിലേക്ക് പോവാം, എന്താവാൻ സാധ്യതയുണ്ട്, എത്രത്തോളം ഇത് ഏതാവാൻ പറ്റും, എങ്ങനെ ആവാം, എന്ത് ഭക്ഷണമാണ് കഴിക്കേണ്ടത്, എന്ത് മരുന്നാണ് കഴിക്കേണ്ടത് എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ അഡ്വാൻസ്ഡ് സോഫ്റ്റ്വെയർസ് എന്നുണ്ട്. അത്തരത്തിൽ രോഗം നിർണ്ണയിക്കും. എന്നിട്ട് ജർമ്മൻ പൊട്ടൻസി മരുന്നുകളാണ് കൊടുക്കുക. അത് ഉപയോഗിച്ച് കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് നടത്തുകയാണെങ്കിൽ ഇതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാനും ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനും പിന്നീട് ഉണ്ടാവാതിരിക്കാനും ഇത് ഏറെ സഹായകരാവും. അത്തരത്തിൽ കൃത്യമായ കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് നൽകുന്നതിലൂടെ ഈ പഥ്യങ്ങളും ഈ നിർദ്ദേശങ്ങളും ചെയ്യുന്നതിലൂടെ ഒട്ടുമിക്ക പേർക്കും അത് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു വലിയ സംഭവമൊന്നുമല്ല. ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞ് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഫാറ്റി ലിവറിനെ പേടിക്കാതെ ഒരു ഗ്രേഡ് സ്റ്റേജുള്ള ഒരാൾ ഇന്ന് തുടങ്ങും, ഈ വീഡിയോ കാണുന്ന അന്ന് മുതൽ. എന്നിട്ട് തൊണ്ണൂറ് ദിവസമായിട്ടും ഇത് കുറവ് വന്നിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ, അപ്പം കമൻറ്റ് ചെയ്യൂ. അത് ആണ് ശരിയായ രൂപത്തിൽ ചെയ്യേണ്ടത്. ഒപ്പം പറയുന്നു, ഇത് വീഡിയോ ചെയ്യുന്നത് തേർഡ് ഗ്രേഡ് ഉള്ളോനോ സിറോസിസ് ഉള്ളോനോ പോയിട്ട് ഇത് ചെയ്ത് മരുന്ന് നിർത്താൻ വേണ്ടിയിട്ടല്ല. അനാവശ്യമായിട്ട് മരുന്നുകളെ പറ്റിയിട്ടുള്ള ആധി ഒഴിവാക്കാനും മരുന്നുകൾ കൂടുതൽ കുടിച്ചുകൊണ്ട് രോഗിയാവുന്നത് ഒഴിവാക്കാനും രോഗത്തെ മരുന്നില്ലാതെ ജീവിതശൈലിയിലൂടെ വീട്ടിൻ്റെ പടിക്ക് പുറത്ത് കടത്താനുള്ള ടിപ്സാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഇതിനെ ഇതിൻ്റെ ശരിയായ അർത്ഥത്തിൽ ഉപയോഗിക്കുമെന്നും അതിനെ കൊണ്ട് തന്നെ രോഗം മാറുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചത്. സ്നേഹത്തോടെ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, Nadakkav, Kozhikode.